തെയ്യം എങ്ങനെ ഈ നാട്ടിലേക്ക് വന്നിനി?
തെയ്യം ഈ നാട്ടിൽ വന്നു ഇവർ പിരിവെടുത്ത് തെയ്യം കഴിക്കലുണ്ട്. എന്നിട്ട് പോയി ആ പിരിവെടുത്ത് ആ വിളിച്ച കടാങ്കുള്ള തെയ്യാണ്.
ഏടെ കഴിക്കുന്നെ? ആഹ്.
കടാങ്കുന്ന് പോയതാണ് ഇവർ പിരിവിന് പോയിട്ട് ഈ നാട്ടിൽ നിന്നെല്ലാം കൊണ്ടുപോയിട്ട് ആ നാളെ കഴിക്കുന്ന ഇവിടെ കഴിക്കുമ്പോൾ പറഞ്ഞപ്പോൾ എന്നിട്ട് ആ ആ കൊണ്ടുപോയിട്ട് ഈ വിളിച്ചപാടൻ രാമൻ എന്ന് പറഞ്ഞില്ലേ, നമ്മളെ വിളിക്കാൻ തയ്യൽപ്പുഴ രാമനാണ്.
ഉം. ആഹ്. ഉം.
പോയിട്ട് പൈസ അവിടെ കൊണ്ട് കൊടുത്തുള്ളൂ. കൊണ്ട് കൊടുത്തിട്ട് ഈ അമ്മാവനോടൊന്നും പറഞ്ഞിട്ടില്ല. അവർ തെയ്യം കണക്കൂട്ടി ആളെ നോക്കുന്നത് പൈസയും കുറവാണ്. ഇത്ര ആൾ ഈ നാട്ടിലുണ്ട്, ഇത്ര കിട്ടുന്നവർക്ക് അറിയില്ല, കുറേ കൊല്ലം കൊടുത്തതല്ലേ. എന്നിട്ട് അതിനെ കൊടുത്തെന്ന് പറഞ്ഞ് കലിമ്പ് അന്നേരം ആകുമ്പോൾ ഞാൻ എടുത്തിട്ടില്ല. ഞാൻ പിന്നെ അപ്പം അമ്മ കിട്ടുന്നത് അമ്മാവൻ്റെ ഒപ്പം കൊടുക്കലുണ്ട്, ഇത്ര കണക്കൊന്നുമില്ല വരുന്നത്. എന്നിട്ട് അവൻ പറഞ്ഞു, എന്താ രാമാ നീ കൊണ്ട് കൊടുത്തിട്ടില്ലേ? അമ്മാവൻ ചോദിച്ചെന്നുള്ളൂ, ഇല്ല ഞാൻ കൊടുത്ത് ഞാൻ കുറേ ഇങ്ങനൊന്നും പറയണ്ട കൊടുത്തെന്ന് പറഞ്ഞു. പിന്നെ അമ്മാവനൊന്നും പറയണ്ടല്ലോ. അമ്മാവൻ വേറെയും പിരിവിന് പോയില്ല, വീടിനെല്ലാം ഇങ്ങനെ പറയല്, ഇവിടെ കൊടുക്കും. എല്ലാവരെ കാര്യം ഇവിടുന്ന് അമ്മ കൊടുക്കുകയും ചെയ്യും. വലിയെല്ലാം നമ്മ കൊടുക്കലുണ്ട് ഇപ്പോൾ ഇവിടുന്ന് ചെയ്യുമ്പോഴല്ലേ. എന്നിട്ടാകുമ്പോൾ ഇവർ കുറേ അന്നേരം ഈ അമ്മാവനോട് പറഞ്ഞോളൂ, ആടെ തന്നെ പോയി അമ്മ തെയ്യത്തിന് പോയതായിട്ടാണെന്ന് തോന്നുന്നു പറഞ്ഞു. എന്തിനാ പിന്നെ എന്നാൽ പിന്നെ അങ്ങനെ അങ്ങനെ കലമ്പുന്ന അങ്ങനെ നമുക്ക് കൊണ്ടുപോകാം തെയ്യത്തിന്, നമ്മൾ എടുക്കുന്ന കഴിക്കാൻ പറഞ്ഞോളൂ. ഞാൻ ഞാൻ എന്നാ എൻ്റെ അടുത്തേക്ക് വന്നോട്ടെ, ഞാനാ കഴിക്കുന്നത്. ഞാനെൻ്റെ വീട്ടിലേക്ക് ഞാൻ തീർച്ചിട്ട് എൻ്റെ ഞാനാ കഴിക്കുന്നത്, എൻ്റെ അടുത്തേക്ക് വന്നോട്ടെ.
കടാങ്ങുന്ന് ചൊടിച്ചിട്ട് വന്നു.
ഈ അമ്മാവൻ്റെ വായിൽ നിന്ന് വീണും പോയി.
ഉം.
പറയുമ്പോഴേക്ക് ഈ അമ്മാവൻ്റെ പെണ്ണിനെ വരികയും എല്ലാവരും പറഞ്ഞ് വന്നു. വന്നിട്ട് ഇവിടെ വന്നിട്ടില്ലേ, ഈ കിണ്ടി വെള്ളം ഇതിൻ്റെ ചെമ്പിൻ്റെ വലിയ കിണ്ടിയാണ് ഉണ്ടായിരുന്നത്, വലിയ ഇത്രയില്ല കിണ്ടി ഉണ്ടായിരുന്നില്ല ഇവിടെ. ഈ ചെമ്പിൻ്റെ അരച്ച് വേറെ പോയി വെള്ളം കൊണ്ട് കാല് തേച്ച് വേണം അമ്മാവൻ. കാലും തേച്ച് വെച്ച് ഇത് പിടിക്കാൻ മുമ്പ് ഇതിങ്ങനെ നിന്ന് പറക്കണം. ഇതെന്നാണ് പറക്കുന്നത് വേഗം വേഗം എങ്ങനെയോ കാലും കൈ കിണ്ടി വെച്ചിട്ട് ഇങ്ങോട്ട് എടുക്കുമ്പോഴേക്ക് കിണ്ടി കിട്ടുന്നില്ല. ഒരിക്കലാ വെച്ചിട്ട് കാത്തന്നെ അത് എടുക്കൽ കിണ്ടി വെച്ചു. എന്നിട്ട് അപ്പാട് ഇങ്ങോട്ട് ഒരു കൺസിണ്ടാവണ കൂട്ടിക്കൊണ്ടുവന്നിട്ട് പ്രശ്നം വെച്ചു. അന്നേരം ഞാനിടത്തേക്ക് വന്നു കഴിഞ്ഞാൽ പിന്നെ വെച്ചാവും ഞങ്ങൾ. അപ്പോഴേക്ക് എന്തുകൊണ്ട് ഈ അമ്മ മാത്രമല്ല പറഞ്ഞു, പിന്നെ ആരുകൊണ്ടാ ഈ രാമനപ്പോഴേക്ക് കൂടി ഓനും വന്നു, എന്നാൽ നമുക്ക് കഴിക്കാം. എന്നിട്ട് അതുപോലെ അങ്ങ് അങ്ങനെ വന്നിട്ട് ഇരുന്ന് കൊല്ലം തെയ്യം ചത്തോട്ടാന്ന് അന്നാ കഴിച്ചു. വീട്ടിൽ നിന്ന് വീട്ടിൽ നമുക്ക് തെയ്യമില്ല, എന്നാൽ വെള്ളത്തിൽ കഴിക്കുന്നു അന്ന് കഴിച്ചു. പിന്നെ അങ്ങനെ അങ്ങനെ ആക്കി തെയ്യം ആന്ന് തോട്ടുന്ന്.
തെയ്യം എവിടുന്ന് കഴിച്ചിനി?
അന്നേരം ആ വീട്ടിൽ നിന്ന് പുറത്തും വലിയ കളവുണ്ടായി മുളകിടുന്ന മുളകുകളും അടക്കാക്കളെല്ലാം സാറിന് തെയ്യം കഴിച്ചു.
ഉം.
വീട്ടിൽ നിന്ന് കഴിച്ചില്ല, താഴെ കഴിച്ചില്ല.
ഉം.
നമ്മൾ താഴെ വീട്ടിൽ നിന്ന് താഴെ വീട്ടിൽ നിന്ന് നമുക്ക് തെയ്യം അന്നേരം അവിടെ കഴിക്കുന്നില്ലേ കൊല്ലത്തിൽ.
നമ്മളോട് ആടെ കഴിക്കുന്നതുകൊണ്ട് ഇത് കഴിച്ചുകൂടാ പറഞ്ഞു. എന്നിട്ട് പിരിവെടുത്ത് കഴിക്കുന്നതല്ലേ, എന്നിട്ട് കഴിച്ചിട്ടില്ല. ആ കൊല്ലം ആടുന്ന് കഴിച്ചു. പിറ്റത്തെ കൊല്ലം ഈ അമ്മാവൻ പറഞ്ഞു, അങ്ങനെ ആടുന്ന് എപ്പോൾ ആടുന്നാവില്ല, അതുകൊണ്ട് ഇവിടുന്ന് അമ്പലത്തിൽ അമ്പലമാക്കണം. അമ്പലം വരെ ആയില്ലെങ്കിൽ ചെറിയ പൊതി കെട്ടിയിട്ട് ഒരു സ്ഥലം വേണ്ടേ, സ്ഥലമാക്കിയിട്ട് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് നമ്മൾ കുഞ്ഞപ്പൻ്റെ തമ്പയില്ലേ, അമ്പലം ഉണ്ടായിട്ടാണ്, ഒന്നുമില്ല, സാധാരണ സ്ഥലം ഇതുപോലെ കാട് കയറി.
ആ അതെല്ലാം ആരതാ ഉണ്ടായിരുന്നേരം? അമ്പലം? ഉം.
എന്നിട്ട് ഈ അം തമ്പായിയുടെ അമ്മാവനല്ലേ ഇവിടുത്തെ ഓളെ അമ്മാവനാണ് ഈ കുഞ്ഞപ്പേട്ടൻ പറഞ്ഞു.
ആ. ആ.
ഓറ് പൂർവ്വം നമ്മളെടുക്കാൻ നിൽക്കുന്നതാണ്. ഓറതാണ് വളപ്പ്, ഓറതാണ് വളപ്പ്. ഓറപ്പോഴേക്ക് ഓറ് കുറച്ച് സ്ഥലം ആടാ നമ്മളെ അമ്മാവൻ്റെ പേരിൽ പണ്ട് തീരെ തിരിച്ചു. ആ കാട് സ്ഥലമാണ്, ഒന്നും ചെയ്യില്ല. എന്നിട്ടാണ് പറഞ്ഞു, ആ തീരെ എഴുതിയിട്ട് പണം കൊടുത്തരാം കുഞ്ഞപ്പൻ, നിനക്ക് ഞാൻ ഈ ആ സ്ഥലം തരിക, നമുക്ക് അമ്പലം ഒരു ഒരു അമ്പലമാക്കാറാ തെയ്യത്തിനൊക്കെ എന്ന് പറഞ്ഞു. എന്നാൽ തരാട്ടാ, എന്നിട്ട് എന്നാൽ കുറച്ച് കൂട്ടി തരാനെന്നും പറഞ്ഞ് ആദ്യം അമ്മാവൻ പൈസ കൊടുത്തിട്ട് കൂട്ടിയിട്ട് സ്ഥലം മേടിച്ചിട്ടാണ് ആടെ ഇതാക്കി. ആ കൊല്ലം പതി കെട്ടിയിട്ട് തെയ്യം വെച്ചു. ആ മേടിച്ച കൊല്ലം സ്ഥലം മേടിച്ചതിനോടാണ്. അങ്ങനെ തെയ്യം കഴിച്ചിട്ട് പിന്നെ പിറ്റത്തെ കൊല്ലവും ഭണ്ണാരപ്പരയാക്കി. നമ്മ സ്വന്തമാക്കി ഭണ്ണാരപ്പുര. അത് പൊളിച്ചിട്ട് രണ്ടാമത് ഇപ്പാക്കിയതാണ് ആദ്യം അവർ. ആദ്യത്തെ കെട്ടിയത് അവർ പൊളിച്ചിന്, നമ്മൾ വളപ്പിന് മരവും മുറിച്ചുകൊണ്ട്. രണ്ടാമത് ഇപ്പം ഇപ്പം ഇല്ല, ഈ പിള്ളേരാണ് ആ മൂന്ന് പിള്ളേർ എനിക്ക് ഓർമ്മയില്ല. ഞാൻ നേരയില്ലത് നീ വന്നേ ഉണ്ടായിട്ടത്. ഏ അത് പൊളിച്ചിട്ടല്ലേ ഇപ്പം ഇതാക്കി ഒറ്റ അതാക്കുമ്പോൾ നമ്മളെ മോന ഓനെ കൂട്ടി കൊണ്ടുപോയിട്ട് വന്ന് പള്ളികള കെട്ടുമ്പോൾ ഈ അവരെ പ്രശ്നം വെച്ചപ്പോൾ ഈ ഈ ആരൂഢം സങ്കല്പം ഉണ്ടാക്കിയതും തന്ന ആൾക്ക് ആളെ വീട്ടിൽ നിന്ന് ഒരാൾ വരണം.
എടാ കല്യാണം
അപ്പോൾ നമ്മളെ വീട്ടിലാരും പോകാനില്ലല്ലോ. അപ്പോൾ അന്നേരം നമ്മൾ കിട്ടണം വിളക്കെത്തിക്കണം. ചോറും കിട്ടാൻ ഈ കിട്ടാൻ വിളക്കെത്തിക്കുന്നുണ്ട്.
വെള്ളം കിട്ടിയോ?
ഓൻ വരാ, ഓൻ പോയാൽ പോരെ, ഓൻ വരാൻ ഓൻ പോരാ. ആ ഈ തറവാട്ടിലൊരു കുഞ്ഞ് വേണമെന്ന് ഇത് രക്ഷിതാവ് ഈ ആക്കിയ ഈ ആളെ ഒരാൾ എന്നാൽ പിന്നെ ഇവന് അങ്ങനെ ചെറിയ പ്രായമാണ്, ഓൻ ചെറിയ ചെറിയൊരു തോർത്തും കൊണ്ട് പോയി കുളിച്ച് വന്ന് അത് കൊടുത്തിട്ടാ പോയിട്ട് ആ മരം ആദ്യം കുത്തിന് ചെമ്പവാണ് ആദ്യം കുത്തലും. ആ ആദ്യം കുത്തിന് ഈ മരം മുറിച്ചിന് ഇവനാണ്. നിത്യമൊക്കെ അതെല്ലാം അറിയാം, അതെങ്ങ് കണ്ടില്ലേ, മരം മുറിക്കാൻ പോയി മരം മുറിച്ചിട്ടാണ് ആദ്യത്തെ പിള്ളേർ കെട്ടിയത്. പിന്നെ രണ്ടാമത് അത്യാവശ്യം കൂടിയിട്ട് പിന്നെ അത് പൊളിച്ചിട്ട് ആദ്യം ഇപ്പം ഒറ്റയ്ക്ക്. അങ്ങനെയാണ് വന്ന് എൻ്റെ ശേഷം.